എല്ലാവർക്കും നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിൻ്റെ ഒരു ന്യൂസ് കണ്ട്, അതായത് സ്കൂൾ ടൈം കാലത്തൊരു അരമണിക്കൂർ നേരത്തെ സ്കൂൾ ടൈം സ്റ്റാർട്ട് ചെയ്തിട്ട് വൈകിട്ട് അരമണിക്കൂർ ലേറ്റ് ആയിട്ട്. എനിക്ക് തോന്നുന്നത് അത് കൂടുതൽ ബാധിക്കുന്നത് മദ്രസ വിദ്യാഭ്യാസം തേടിക്കൊണ്ടിരിക്കുന്ന കുട്ടികളുടേതാണ്. അപ്പോൾ മുസ്ലിങ്ങൾക്കെതിരാണെന്ന് തോന്നുന്നുണ്ട് അത്തരത്തിലുള്ളൊരു, അവർ കുറേ മുമ്പേ ഇങ്ങനെയുള്ള സ്റ്റെപ്പുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ഈ മദ്രസ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കണം എന്നുള്ളത്. അതിൻ്റെ ഒരു അടുത്തൊരു സ്റ്റെപ്പായിട്ടാണ് ഇതിനെ കാണുന്നത്. ശരിക്കും ഇതിൻ്റെ ഒരു ആവശ്യം സത്യത്തിൽ വരുന്നില്ല. കാരണം കുട്ടികൾക്ക് സ്കൂളിൽ അവർ കുറച്ചും കൂടെ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഹൈ ടെക്നോളജിയൊക്കെ കുറച്ചും കൂടെ ഉയർന്ന നിലവാരത്തിൽ കുട്ടികൾക്ക് കൊടുക്കാം. കുറച്ച് നേരത്തെ തന്നെ നമുക്ക് അവർക്ക് ലാപ്ടോപ്പ് ഉപയോഗിക്കാൻ വേണ്ടി കൊടുക്കാം, അവർക്ക് പ്രോഗ്രാമുകൾ പഠിപ്പിക്കാം, കോഡിങ്ങിനെ കുറിച്ച് പഠിപ്പിക്കാം. അപ്പോൾ അങ്ങനെ കുറേ മെച്ചപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങൾ അവരെ പഠിപ്പിക്കണ ഉള്ള സമയത്ത്, ഇപ്പോഴത്തെ സമയം തന്നെ സ്കൂൾ ടൈം കൂടുതലാണ് ചിലവാക്കുന്നത്. കുട്ടികൾ 9 മണിക്ക് പോയിട്ട് വൈകിട്ട് 4 മണി വരെ അവരെന്താ പഠിച്ചതെന്ന് വെച്ചാൽ എൻ്റെ 10 കൊല്ലം വേസ്റ്റാണ്, എനിക്കൊന്നും ഓർമ്മയില്ല എന്താ പഠിച്ചതെന്ന്. അതൊന്നും എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഗുണനം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ഓർമ്മയുണ്ട്. പിന്നെ മലയാളം എഴുതാനും വായിക്കാനും പഠിച്ച്, ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിച്ച്. അതാണോ 10 കൊല്ലം കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്ന വിദ്യാഭ്യാസം? അല്ല, നമുക്ക് ഒരുപാട് ഇനിയും പറ്റും. അപ്പോൾ മെച്ചപ്പെട്ട രീതിയിൽ കുറച്ചും കൂടെ വൃത്തിക്ക് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് പകരം അരമണിക്കൂർ കൂടി നേരത്തെ എടുത്തും കേട്ട് എന്തിനാണ് പുഴുങ്ങി തിന്നാൻ കുട്ടികളെ കൊണ്ടുവച്ചിട്ട്? അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, അതാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ കാലഘട്ടം മാറി. നിങ്ങൾ 10 കൊല്ലം 20 കൊല്ലം മുമ്പുള്ള ചരിത്രവും പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോഴും പഠിപ്പിക്കുന്നത്. ഇപ്പോൾ ഒരു ജസ്റ്റ് ഒന്നൊരു മെസ്സേജ് അയക്കുമ്പോഴേക്കും മൊബൈലിൽ തന്നെയാണ് റീപ്ലൈ ഇട്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ഏത് ലോകരാജ്യങ്ങളിൽ എന്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ ChatGPT സെക്കൻഡുകൾ കൊണ്ട് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കുട്ടികൾ ഇതൊന്നും കാണാതെ പഠിക്കണമെന്നില്ല, ഈ സാമൂഹ്യശാസ്ത്രവും കാര്യങ്ങളൊന്നും. നമുക്കിപ്പോൾ വളരെ അത്യാവശ്യമായിട്ട് വേണ്ടത് ലാംഗ്വേജസ് പഠിപ്പിക്കുക എന്നുള്ളതാണ്. 10ാം ക്ലാസ് വരെയും +2 വരെയും അല്ലെങ്കിൽ ഡിഗ്രി വരെ പഠിച്ച കുട്ടികൾക്ക് ഇംഗ്ലീഷ് വൃത്തിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ഇംഗ്ലീഷുകാരോട് ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ഒരു കോൺഫിഡൻസ് ഇല്ല. അപ്പോൾ അവരുടെ ലാംഗ്വേജിനെ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇതൊക്കെയാണ്. അല്ലാതെ കണ്ണിക്കണ്ട.
ലാംഗ്വേജ് മാത്രമല്ല, നമ്മളെ ലൈഫ് സ്റ്റൈലും മൊത്തത്തിൽ നമ്മൾ ഇപ്പോഴത്തെ മെയിൻ കേസ് ഡ്രഗ്സ് കാര്യങ്ങളൊക്കെ അതിനെ കുറിച്ചൊക്കെ ബോധവൽക്കരണമൊക്കെ സ്കൂളിൽ നടത്തി കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ അതെ അതെ അതെ. അല്ല, ശരിക്കും നമ്മൾ ഇപ്പോൾ സ്കൂളിനകത്ത് തന്നെ ഇപ്പോൾ കുറേ, അതായത് നമുക്ക് സ്കൂളിനകത്ത് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഓരോ വിഷയത്തിനെ അടിസ്ഥാനമാക്കിയിട്ട് നമ്മളിപ്പോൾ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു 45 മിനിറ്റ് ഇംഗ്ലീഷ് ടീച്ചർ വരുന്നു, ഇംഗ്ലീഷിൽ ഏതോ ഒരു കഥ വായിക്കുന്നു. ചില സമയത്ത് അതിനെ മലയാളം പറഞ്ഞു കൊടുക്കും, ചില സമയത്ത് പറയില്ല. അതിനെ അടിസ്ഥാനമാക്കിയിട്ട് കുറേ എഴുതാൻ പറയും, എന്നിട്ടാണ്ട് പോകും, കഴിഞ്ഞു. അതിലെന്ത് കിട്ടി?
ഉം.
എന്തോ കേട്ട് എന്തോ കഴിഞ്ഞു. നേരെ മറിച്ച് ഇംഗ്ലീഷിൻ്റെ വേർഡ്സ് അല്ലെങ്കിൽ അതിൻ്റെ ഗ്രാമർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികളെ കൊണ്ട് പറയിപ്പിച്ച് എഴുതിപ്പിച്ച് ഇംഗ്ലീഷ് ലാംഗ്വേജിന് എന്ത് ചെയ്യലാണ്? നിങ്ങൾ ഇംഗ്ലീഷിൻ്റെ കഥകളൊന്നും പറഞ്ഞു കൊടുക്കണ്ട. കഥകളൊക്കെ കുട്ടികൾ ഇഷ്ടംപോലെ കേൾക്കുന്നുണ്ട്, പല കഥകളും കേൾക്കുന്നുണ്ട്. നിങ്ങൾ കഥ ഒന്നും പറഞ്ഞു കൊടുക്കണ്ട. നിങ്ങൾ ഇംഗ്ലീഷിൻ്റെ ലാംഗ്വേജ് കുട്ടികൾക്ക് ഭാഷ ധൈര്യമായിട്ട് ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ സംസാരിപ്പിച്ചിട്ടുള്ള ഹിന്ദിൻ്റെ വിഷയം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹിന്ദി സംസാരിച്ച് പഠിപ്പിക്കുക. അങ്ങനെ ലാംഗ്വേജുകൾ പഠിപ്പിക്കുക, പിന്നെ ബിഹേവിയർ പഠിപ്പിക്കുക. അതുപോലെ തന്നെ ഈ കുട്ടികൾക്ക് ഇപ്പം ഇല്ലാത്ത, അതായത് നമുക്കൊന്നും കിട്ടാത്തൊരു കാര്യമാണ് ഈ സാമ്പത്തികമായിട്ടുള്ള മെച്ചപ്പെട്ട രീതിയിൽ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. അതായത് പൈസ സമ്പാദിച്ചത് എങ്ങനെ നിലനിർത്തുക, എങ്ങനെ സമ്പാദിക്കുക, ഇൻവെസ്റ്റ്മെൻറ്റ് എവിടെയൊക്കെ ചെയ്യുക, ഏതൊക്കെ സ്റ്റോക്കുകൾ മേടിക്കാൻ പറ്റും, എങ്ങനെയൊക്കെയാണ് സ്റ്റോക്ക് മേടിക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കാനുണ്ട്. മെയിനായിട്ട് വേണ്ടിയ വിദ്യാഭ്യാസം ഈ പറഞ്ഞതൊക്കെയാണ്. ഇതൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളൊക്കെ വന്നതിന് ശേഷം സംഭവം ഇതൊക്കെ നമ്മളിവിടെ വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്താണ് മനസ്സിലായ കാര്യങ്ങളാണ്. ഇതൊന്നും ചെയ്യാതെ സ്കൂൾ ടൈം കൂട്ടുക, സ്കൂൾ ടൈം കൂട്ടുക, ഇത് പറഞ്ഞതിൻ്റെ പേരിൽ പ്രത്യേകിച്ചിട്ടുള്ള ഗുണമൊന്നുമില്ല. ഒന്നാമത്തെ അത് നടക്കാൻ പോണില്ല. അത് അവർക്ക് വെറുതെ തോന്നുന്നതാണ് അങ്ങനെ കാക്കാൻ പറ്റുമെന്ന്. വേണ്ട വിധത്തിലുള്ള സമരങ്ങളിലൂടെ നമ്മളത് തടയും, അത് വേറെ കാര്യം. അത് വെറുതെ ഒരു ഹരത്തിന് വേണ്ടിയിട്ട് പറയണമെന്നുള്ളൂ. അല്ലെങ്കിൽ പ്രീതി പിടിച്ചു പറ്റുക, ആരുടെങ്കിലും പ്രീതി പിടിച്ചു പറ്റുക. അപ്പോൾ ഇത് ബാധിക്കാൻ പോണത് മുസ്ലിങ്ങൾക്ക്, മുസ്ലിം മതവിദ്യാഭ്യാസം തേടുന്ന ആളുകൾക്കാണ് ഇത് ബാധിക്കാൻ പോകുന്നത് എന്നുള്ളതുകൊണ്ട് ഈ പരിപാടി അതിൽ നടക്കില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇതാണ്, ഏത് കുറച്ചും കൂടെ നന്നാക്കണം തോന്നുന്നുണ്ടെങ്കിൽ നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം ഒഴിവാക്കുക, എന്നിട്ട് നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കുക. ഇതാണ് ചെയ്യാൻ പറ്റുന്ന കാര്യം. അതിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. അല്ലാതെ വെറുതെ ഇത്തരത്തിലുള്ള കാര്യങ്ങളും ഇത്തരത്തിലുള്ള പുതിയ മണ്ടൻ ആശയങ്ങളും കൊടുത്തിട്ട് ഇവിടെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുക എന്നുള്ളൊരു ചിന്ത ഉണ്ടെങ്കിൽ അത് വളരെ തെറ്റാണ്. നമ്മൾ കുറച്ചും കൂടെ ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക. മെച്ചപ്പെട്ട സമൂഹം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഇത്തരത്തിലുള്ള നേതാക്കന്മാരും അല്ലെങ്കിൽ ഭരണാധികാരികളും ശ്രമിക്കേണ്ടത്. അങ്ങനെ ശ്രമിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ നിർത്തുകയാണ്.